പണിക്കുപ്പി.
ബ്ലൈൻഡ് ഫോൾഡ്സ് ധരിക്കുക.
ബിഗ് ബോസ് കൊടുക്കുന്ന പുതിയ ടാസ്കിൽ മത്സരാർത്ഥികളെല്ലാം കണ്ണ് മൂടിക്കെട്ടി വൃത്താകൃതിയിലുള്ള കുറെ പെഡസ്റ്റലുകളുടെ ചുറ്റുമിരിക്കുക. ഒത്ത നടുക്കൊരു ബോക്സിൽ എല്ലാ മത്സരാർത്ഥികളുടെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ടീമിൽ നിന്നും വന്നവർ മത്സരാർത്ഥികളുടെ ബ്ലൈൻഡ് ഫോൾഡ് അഴിക്കും. ഇവിടെ ആര്യന്റെ ബ്ലൈൻഡ് ഫോൾഡാണ് ആദ്യം അഴിക്കുന്നത്. അപ്പോൾ ആര്യൻ തനിക്ക് തോന്നുന്ന ഒരാളുടെ പെഡസ്റ്റലിൽ ഈ കുപ്പി കൊണ്ടുവച്ച് അയാൾക്ക് പണി കൊടുക്കുക. ഇതാണ് പണിക്കുപ്പി. ഈ കുപ്പിയിൽ ഇമ്മ്യൂണിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. കുപ്പി ആര്യൻ ജിഷിന്റെ മുന്നിലാണ് കൊണ്ടുവെക്കുന്നത്. ജിഷിൻ ഞെട്ടുന്നതും നമുക്ക് കാണാം. ആരാണ് ജിഷിന്റെ മുന്നിൽ കുപ്പി കൊണ്ടുവച്ചതെന്ന് ജിഷിൻ കണ്ടുപിടിച്ചാൽ മിക്കവാറും ആര്യൻ ഔട്ടാകും. തെറ്റിച്ചു പറഞ്ഞാൽ ജിഷിനാകും പുറത്താവുക. അങ്ങനെയെങ്കിൽ ആര്യനാണ് അത് ചെയ്തതെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ലായിരിക്കും. തുടർന്ന് ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കും ഈ അവസരം വരികയും അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർക്ക് ഇമ്മ്യൂണിറ്റി പവർ ലഭിക്കുകയും ചെയ്യുമായിരിക്കും. ഏതായാലും ഒരു വെറൈറ്റി ടാസ്ക് തന്നെ ഇത്.